ഇന്നത്തെ ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയാലോ മക്കളെ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു പണി കിട്ടിയ ദിവസം കേട്ടോ. ചോറ് വെച്ച നേരത്ത് മീൻ നേരം വൈകി കൊണ്ടുവരാണ്ട് അമ്മ കൊണ്ട് പൊരിപ്പിച്ചു. ചെറിയ മത്തിയാണ്, ഒന്നൊന്നര മത്തി, ചെറിയ മത്തി നന്നാക്കി തന്നു. പക്ഷെ പൊരിച്ചാൽ നമ്മൾ ഏൽപ്പിച്ചു. അപ്പോൾ അടുപ്പത്തുനിന്ന് സ്വന്തമായിട്ട് പൊരിച്ചിട്ട് വിറകടുപ്പത്തുനിന്ന് പൊരിച്ച മീൻ, ചെറിയ മത്തി. അപ്പോൾ ആ വാസിക്ക് വേണ്ടി അപ്പം തന്നെ ചോറ് വെച്ചു. ഏതായാലും നല്ല ചെറിയ മത്തി, നല്ല രസമുണ്ടായിട്ട് മസാല വെച്ചപ്പം നല്ല രസമുള്ള മത്തി. അപ്പോൾ ആദ്യത്തെ കൂട്ടെന്ന് പറയുന്നത് മത്തി കേട്ടൊന്ന്. പിന്നെ നമ്മൾ വെണ്ടക്ക കറി ഇട്ട് അരക്കാതെ വെച്ച വെറും വെണ്ടക്കയും തക്കാളി ഇട്ട് വെച്ച കറി, അതാണ് കറിയായിട്ടുള്ളത്. പിന്നെ എന്നുള്ളത് ആ ചെറിയൊരു ഉള്ളിൻ്റെ ഒരു പൊട്ടിട്ട് വലിയ ഉള്ളി. അപ്പോൾ അതൊരു കറുമുറ കടിച്ചാൽ വേണ്ടി എന്തെങ്കിലും വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടി. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചാൽ മത്തിന്റെ ചെറിയൊരു പൊട്ടോ വെണ്ടക്ക ചാറൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചാൽ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.